ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയി വന്നപ്പോൾ ഞാൻ കുറേ ചക്കയും മാങ്ങയും ഒക്കെ കൊണ്ടുവരുന്നത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ചക്കയാണിത്. ഇത് വെച്ചിട്ട് ഞാനൊരു തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. നല്ല മൂത്ത ചക്കയായിരുന്നു. ഞാനപ്പോൾ ഇതിൻ്റെ ചക്കപ്പുഴുക്കും ചക്കത്തോരനും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴുപ്പിക്കാനായിട്ട് വെച്ചില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടി അത് ചക്ക നന്നാക്കാനായിട്ട് എടുത്തു. ഞാൻ മുറിച്ച് ചക്കച്ചോള പറിച്ചിട്ട് കൊടുത്തു. അമ്മ അതിൽ നിന്ന് കുരു വേറെയാക്കി ചക്ക ചോള അരിഞ്ഞ് തന്നു. ഇതിൽ നിന്ന് ഒരേ കഷ്ണം ഞങ്ങൾ അപ്പുറത്തിപ്പുറത്തെ വീടുകളിലേക്ക് കൊടുത്തു. മുഴുവനായിട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ അംഗസംഖ്യ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മുഴുവനായിട്ട് ഞങ്ങൾ എടുത്തില്ല. ബാക്കിയുള്ളത് ഇതേ നന്നാക്കി ചക്കക്കുരു വേറെയാക്കി ചക്കച്ചോള അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ചക്കത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ടു, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടു, പാകത്തിന് കുറച്ച് വെള്ളമൊഴിച്ചു മൂടി വെച്ച് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. തോരൻ ഉണ്ടാക്കുന്നത് ഞാൻ കഞ്ഞിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് ചക്കപ്പുഴുക്കാണ് കുറച്ചും കൂടി ഇഷ്ടം. അതും മീൻകറി, നല്ല മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്ക ചുള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ എടുത്തുള്ളൂ. വൈകുന്നേരം കഞ്ഞിക്ക് വേണ്ടിയിട്ട് പുഴുക്കാക്കാൻ വേണ്ടിയിട്ട്, പുഴുക്കല്ല തോരനാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ദേ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് കുടഞ്ഞിട്ട് വേവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓവർ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ കുടഞ്ഞിട്ട് വേവിച്ചു. ഇനി നമുക്ക് താളിച്ചെടുക്കാം. ഇതിനായിട്ട് ഞാൻ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കുറച്ചധികം ചെറിയുള്ളി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ചെറിയുള്ളി നന്നായിട്ട് നീളത്തിൽ അരിഞ്ഞ് ചെറുതാക്കി നുറുക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ടു. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വറ്റൽമുളകാണ് ചേർത്തിട്ടുള്ളത്, ചതച്ച മുളക് അത് ചേർത്തു. നന്നായിട്ട് ആ പച്ചക്കുത്തൊന്ന് മാറണം. അതിനുശേഷം ഞാൻ തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച ചക്ക ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണിത്. നമുക്ക് കഞ്ഞിക്ക് പറ്റിയ അടിപൊളി ഒരു കറി തന്നെയാണിത്. ഇത് അല്ലാത്തവർക്ക് ഒരു കട്ടൻ ചായയും ഈ ചക്കത്തോരനും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ചക്ക സീസണാണ്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഡിഷുകൾ ഉണ്ടാക്കി നമ്മൾ പരീക്ഷിച്ച് നോക്കാം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. തോരൻ ചോറിനായാലും കഞ്ഞിക്കായാലും എന്തിനും ഇത് നന്നായിട്ട് ഇണങ്ങണ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.